നിലമ്പൂരിൽ UDF തോൽക്കും, അതിൻ്റെ ഉത്തരവാദി VD സതീശനാണ്. ഇത് പറഞ്ഞത് ഞാനല്ല. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ ഉന്നത യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ലീഗിൻ്റെ ഉന്നതതല യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ പറഞ്ഞതാണ്, നിലമ്പൂരിൽ UDF 8 നിലയിൽ പൊട്ടും, അതിൻ്റെ ഉത്തരവാദി, പൂർണ്ണ ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. എന്താണ് VD സതീശൻ്റെ കുഴപ്പം? മറ്റ് സ്ഥലങ്ങളിൽ, അതായത് ഇത് അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാർ ഭരണത്തിലേറിയ ശേഷം അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പുകളിലും സീറ്റുകളൊന്നും നഷ്ടമായില്ല. UDFൻ്റെ 3 സിറ്റിംഗ് സീറ്റുകൾ UDF തന്നെ നിലനിർത്തി. ചേലക്കര എന്ന LDF seat LDF തന്നെ നിലനിർത്തി. ഇത് LDFൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സീറ്റ് UDFന് നിഷ്പ്രയാസം പിടിച്ചടക്കാൻ എല്ലാ വഴികളും ഉണ്ടായിരുന്നു. പക്ഷേ ആ വഴി അടച്ചതാരാണ്? VD Satheesan. എന്തുകൊണ്ടാണ്? VD Satheesan മറ്റ് 3 മണ്ഡലങ്ങളിലും നന്നായി പ്രവർത്തിച്ചു, എല്ലാവരെയും ഏകോപിപ്പിച്ച് നിർത്തി. പക്ഷേ ഇവിടെ VD Satheesan ഒരു ധാർഷ്ട്യം കാണിച്ചു. ധാർഷ്ട്യത്തിന് കാരണമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കുശാഗ്രബുദ്ധി വളർന്നതുകൊണ്ടാണോ, അതോ രാഷ്ട്രീയ കുശാഗ്രബുദ്ധി വിനിയോഗിക്കേണ്ട സമയത്ത് വിനിയോഗിക്കേണ്ട രീതിയിലാണോ അദ്ദേഹം വിനിയോഗിച്ചത് എന്ന് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ നിരീക്ഷകർ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് VD സതീശന് പറ്റിയ വീഴ്ച? ഒന്ന്, ആരെ? PV അൻവറിനെ മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കണമോ വേണ്ടയോ എന്ന് വളരെ നേരത്തെ തന്നെ തീരുമാനം എടുക്കാമായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ വച്ച് കാത്തുകെട്ടി ഇരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നിലമ്പൂരിൽ, അതായത് PV Anwar രാജി വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, അതായത് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞ കാര്യമാണ് യോഗത്തിൽ, എല്ലാവർക്കും അറിയാമായിരുന്നു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. പിന്നെ PV അൻവറിൻ്റെ സ്വഭാവ ഗുണങ്ങളും ദൂഷ്യങ്ങളും അറിയാത്തവരായി കേരളക്കരയിൽ ആരുമില്ല. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം PV Anwar ഇപ്പോഴൊന്ന് പറയും, അടുത്ത് വേറൊന്ന് പറയും. PV Anwar അയാളുടെ കാര്യസാധ്യത്തിന് വേണ്ടി എന്തും ഏതിനെയും വളച്ചൊടിച്ച് മാറ്റി പറയുന്ന വ്യക്തിയാണ്, എന്തും ഏതും വിളിച്ചു പറയുന്ന വ്യക്തിയാണ്. അയാളുടെ കാര്യസാധ്യത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയും എന്ന് അറിയാവുന്ന വ്യക്തികളാണ് എല്ലാ രാഷ്ട്രീയ നേതാക്കളും. കേരളത്തിലെ മഹാഭൂരിപക്ഷം രാഷ്ട്രീയം വിശകലനം ചെയ്യുന്നവരും രാഷ്ട്രീയം അറിയാവുന്ന ആളുകളും വോട്ട് ചെയ്യുന്ന പൗരബോധമുള്ള രാഷ്ട്രബോധമുള്ള ആളുകൾക്കും അറിയാം PV അൻവറിൻ്റെ ക്യാരക്ടർ. PC ജോർജിൻ്റെ ജൂനിയർ അല്ല, PC ജോർജിൻ്റെയും സീനിയറിൻ്റെയും സീനിയർ, സൂപ്പർ സീനിയറാണ് PV Anwar എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ VD സതീശന് ഒരു കൊണിച്ചം എന്നാണ്, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയാൻ പാടില്ലായിരുന്നോ? UDFൻ്റെ ചെയർമാനാണ് VD Satheesan. പലകുറി VD സതീശനെയും K സുധാകരനെയും രമേശ് ചെന്നിത്തലയും ഒക്കെ PV Anwar കണ്ടിരുന്നു. PV Anwar league നേതാക്കളെ കണ്ടിരുന്നു. ലീഗ് നേതാക്കളോട് PV അൻവറിന് വളരെ ബഹുമാനമാണ്. ലീഗ് നേതാക്കൾ പറഞ്ഞു, കോൺഗ്രസ് എന്ത് തീരുമാനമെടുക്കുന്നു അത് ഞങ്ങൾ അംഗീകരിക്കാം, ഞങ്ങൾക്ക് വിരോധമില്ല നിങ്ങളെ UDFൽ എടുക്കുന്നതിന്. അപ്പോൾ വേണമെങ്കിൽ VD സതീശനോ കോൺഗ്രസിനോ പറയാമായിരുന്നു, നിങ്ങൾ തൃണമൂൽ കോൺഗ്രസിലാണ് ഇപ്പോഴുള്ളത്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളെ ഇപ്പോൾ മുന്നണിയിലെടുക്കാൻ കഴിയുകയില്ല, നിങ്ങൾ എന്താണ് ഇൻഡിപെൻഡൻറ്റ് പാർട്ടിയായിട്ട് നിലനിൽക്കൂ, നമുക്ക് വേറെ ഏതെങ്കിലും സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ സഹകരിക്കാം, ഇപ്പോൾ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു. ആരെ? PV അൻവറിനെ ഒഴിവാക്കാമായിരുന്നു. ഒഴിവാക്കി അയാളെ അയാളുടെ വഴിക്ക് തന്നെ വിടാമായിരുന്നു. ആ ബാധ്യത എടുത്ത് തലയിൽ വയ്ക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ അപ്പോഴൊക്കെയും PV അൻവറിന് എന്ത് കൊടുത്തു? പ്രതീക്ഷ കൊടുത്തു. ഹൈക്കമാൻഡ് പറയട്ടെ, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഞങ്ങൾ കൂടി ആലോചിക്കട്ടെ, ഞങ്ങൾ വാതിൽ തുറന്നിട്ടില്ല, വാതിൽ അടച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ കൊടുത്തു കൊടുത്തേയിരുന്നു. ജനങ്ങളും ഇത് കണ്ടുകൊണ്ടേയിരുന്നു. എന്നിട്ടെന്ത് ചെയ്തു? ഏറ്റവും ഒടുവിൽ വന്നപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു? അടച്ച് ആക്ഷേപിച്ച് പടിയടച്ച് ഇറക്കി വിട്ടു. ഇത് നിലമ്പൂരിലെ ജനങ്ങൾ കാണുന്നുണ്ട്. പിന്നെ സ്ഥാനാർത്ഥിത്വ കാര്യത്തിൽ PV Anwar പറഞ്ഞതിൽ ചില ന്യായങ്ങളുണ്ട്. VS Joy എന്ന് പറയുന്ന DCC president ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ്, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, കുടിയേറ്റ കർഷകരുടെ പ്രതിനിധിയാണ്, മലയോര മേഖലയിൽ നിന്നുള്ള ആളാണ്. മലയോര മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന വന്യജീവി ശല്യം നേരിട്ട് അറിയാവുന്ന വ്യക്തിയാണ്, അതിന് പരിഹാരം കാണാൻ കഴിയുന്ന വ്യക്തിയാണ്. അയാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആ മേഖലയിലുള്ള ഇപ്പോൾ ചിന്നിച്ചിതറിപ്പോകുന്ന ഇടതുമുന്നണിക്ക് അനുകൂലമായി നിൽക്കുന്ന വോട്ട് മുഴുവൻ കോൺഗ്രസിലേക്ക് വരും. ഒരുപക്ഷെ ഭൂരിപക്ഷം PV Anwar പറഞ്ഞതുപോലെ 2700-ൽ നിന്ന് 27,000 കൂടുകയും ചെയ്യുമായിരുന്നുവെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ കണക്ക് കൂട്ടുന്നുണ്ട്. അതും വാസ്തവമാണ്. പക്ഷേ എന്താണ്, സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തി. ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തിലോ VS ജോയിയുടെ കാര്യത്തിൽ 10-15 കോൺഗ്രസ്സുകാർ നേരത്തെ എന്താണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയതൊക്കെ ഉണ്ട്. അത് കോൺഗ്രസ്സുകാർക്കിടയിലെ പടലപ്പിണക്കമാണ്. VS Joy ചെറുപ്പക്കാരനാണ്, അയാൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി സജീവമാണ്. അതൊക്കെ ചില മുതിർന്ന നേതാക്കൾക്ക് ഇഷ്ടമാകണമെന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഇല്ലാതെ ഇക്കാലത്ത് രാഷ്ട്രീയക്കാർക്ക് നിലനിൽപ്പുമില്ല എന്നതാണ് വാസ്തവം. അത് ഒരു വശത്ത് മാറി നിൽക്കട്ടെ. ആര്യാടൻ ഷൗക്കത്തിനെ പ്രത്യേകം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് സാംസ്കാരിക പ്രവർത്തകനാണ്, KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്, പക്വതയുള്ള നേതാവൊക്കെ തന്നെയാണ്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള നിലമ്പൂരിനെ സംബന്ധിച്ച് ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചാണ് അവിടെ മുസ്ലിം എന്താണ് ആളുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നത്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകനുമാണ്. അങ്ങനെ പാരമ്പര്യമായിട്ട് കോൺഗ്രസിൻ്റെ എന്താണ് ശക്തവും വ്യക്തവുമായ പക്വതയുള്ളൊരു മുഖമാണ് ആര്യാടൻ ഷൗക്കത്ത്. സ്ഥാനാർത്ഥിയാകാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെതിരെ VV Prakash എന്ന എന്താണ് 2021 കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി DCC പ്രസിഡന്റായിരുന്ന VV പ്രകാശിൻ്റെ കുടുംബം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. VV പ്രകാശിനെ തോൽപ്പിക്കാൻ 2021 Aryadan ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയാകാൻ അവസരം കിട്ടാത്തത് വി വി പ്രകാശ് ഇടപെട്ടതുകൊണ്ടാണ്, വി വി പ്രകാശ് മത്സരരംഗത്ത് വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് വി വി പ്രകാശിനെ എങ്ങനെയും തോൽപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തോടെ ചരട് വലിച്ചതുകൊണ്ട് മാത്രമാണ് വി വി പ്രകാശ് തോറ്റുപോയത്. ആ സങ്കടത്തിലാണ് വി വി പ്രകാശിൻ്റെ ഹൃദയാഘാതമുണ്ടായത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുമ്പ് മരണപ്പെട്ടു പോയതെന്ന് ആ കുടുംബവും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരും ഇപ്പോഴും വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ ചരട് വലിക്ക് പ്രതികാരം ഇപ്പോൾ ചെയ്യും. ഇപ്പോൾ ആ കോൺഗ്രസ്സുകാർ തന്നെ ഇങ്ങനെ അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിനെതിരെ എന്താണ് നിലപാട് സ്വീകരിക്കും എന്ന ഒരു വിശ്വാസവും മുസ്ലിം ലീഗ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് ആ സ്ഥാനാർത്ഥിയെ ഇപ്പോൾ നിർത്തിയത് ശരിയായില്ല എന്നും ലീഗ് നേതാക്കൾ പറയുന്നു. ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് PV അൻവറും ഉന്നയിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് അതുപോലെ തന്നെ തന്നെ UDF എന്താണ് സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ LDF സ്വതന്ത്രനെ തന്നെ മത്സരിപ്പിക്കണമെന്ന് CPM നേതാക്കളെ പോയി കണ്ട കാര്യവും ആര്യാടൻ ഷൗക്കത്തിനെതിരെ PV anwar ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ PV അൻവറിനെ ശത്രുവാക്കിയത്, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത്, ഇതിനൊക്കെ പ്രധാന ഉത്തരവാദി ആരാണ്? പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. VD സതീശൻ്റെ ധാർഷ്ട്യമാണ്. VD Satheesan വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ കുഴപ്പങ്ങളൊക്കെ ഒരു പരിധിവരെ സമവായത്തിലെത്തിക്കാനും നേരത്തെ തന്നെ പരിഹരിക്കാനും കഴിയുമായിരുന്നു. പ്രത്യേകിച്ച് PV അൻവറിൻ്റെ വിഷയം നേരത്തെ തന്നെ, വളരെ നേരത്തെ പരിഹരിക്കാൻ കഴിയുമായിരുന്നു. ആ ധാർഷ്ട്യമാണ് നിലമ്പൂരിൽ UDFൻ്റെ പരാജയത്തിന് കാരണമാകുന്നതെന്ന് നേരത്തെ തന്നെ മുസ്ലിം ലീഗ് വിധിയെഴുതുകയാണ്. പക്ഷേ ഈ യോഗമൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞ കാര്യമുണ്ട്, ഞങ്ങൾ യോഗത്തിൽ കുറേ കാര്യമൊക്കെ ചർച്ച ചെയ്തു, പക്ഷേ അക്കാര്യങ്ങളൊന്നും പൊതുവേദിയിൽ പറയില്ല. ഞങ്ങളിനി ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, അതിനുവേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമെന്ന് ലീഗ് ഔദ്യോഗികമായി പറയുകയും ചെയ്തു. ഏതായാലും തോൽവിക്ക് അടിസ്ഥാനം VD സതീശനെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ലീഗ്.